Ingane Pinnengane.
What is the difference between a good man and a nice guy? Good man and a nice guy. എൻ്റെ മലയാളം ട്രാൻസ്ലേഷനിൽ ഗുഡ് മാൻ എന്ന് പറഞ്ഞാൽ മാന്യനാണ്, നൈസ് ഗൈ എന്ന് പറഞ്ഞാൽ നല്ലൊരാളാണ്. നമസ്കാരം, ഇങ്ങനെ പിന്നെ എങ്ങനെയൊക്കെ സ്വാഗതം. നിങ്ങൾക്ക് ഈ ഗുഡ് മാൻ വേറെ വാക്കുണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ നൈസ് ഗൈക്ക് വേറെ വാക്കുണ്ടായിരിക്കുമോ? ഉണ്ടെങ്കിൽ ദയവായിട്ട് കമന്റ് കോളത്തിൽ ആഡ് ചെയ്യണം. എനിക്ക് നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. ഇനി ഞാൻ ഈ ആഴ്ചയിൽ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിരുന്നു, അതിവിടെ ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട്.
There's a difference between a good man and a nice guy. A good man stands for certain ideals, and when those beliefs are contested, a good man is not a nice guy.
No.
I love that.
നിങ്ങൾ കേട്ടോ, അത് മാത്യു മെക്കാനോഹയുടെ ലേറ്റസ്റ്റ് ബുക്ക്, എനിക്ക് തോന്നുന്നു പോയംസ് ആൻഡ് പ്രേയേഴ്സ് ആണെന്ന് എനിക്ക് തോന്നുന്ന ബുക്കിന്റെ പേര്, അതിൽ നിന്നുള്ള ഒരു എക്സേർട്ടാണ്. അതിലെന്താ അദ്ദേഹം പറയുന്നത്? അദ്ദേഹം പറയുന്നത്, a good man stands for certain ideals, and when those beliefs are contested, a good man is not a nice guy. അതായത് ഒരാളുടെ ആദർശത്തിന് എതിരായി പോയാൽ അയാളുടെ ശരിക്കുള്ള സ്വഭാവം പുറത്തേക്ക് വരും. അതുവരെ അയാൾ നൈസാണ്. അപ്പോൾ ലോകത്തില് നമുക്ക് we need more good guys. Nice ഗൈസിന് യാതൊരു കാര്യവുമില്ല. നമ്മുടെ അടുത്ത് നമ്മൾ പറയുന്നത് മുഴുവൻ ശരിയാന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെ നൈസ് ഗൈസ്. അവർക്ക് യാതൊരു ആദർശവുമില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, are you a good man or a nice guy? നിങ്ങളൊരു ആദർശങ്ങളുള്ള ഒരു മാന്യനായ ഒരു വ്യക്തിയാണോ, അതോ നിങ്ങൾ എല്ലാവരും പ്ലീസ് ചെയ്ത് യെസ് യെസ് പറഞ്ഞ് അവരോട് ഒന്നും പറയാണ്ട് നിങ്ങളുടെ എല്ലാ ആദർശങ്ങളും ത്യജിച്ചിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? ആരാണ് നിങ്ങൾ? ആരാണ് നിങ്ങൾക്ക് ആവാൻ താല്പര്യം? ഈ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ ബുക്കിലെ. That makes lot of sense. നമ്മുടെ ലൈഫ് തന്നെ നമ്മൾ ബേസ് ചെയ്യേണ്ടത് ഇതിന്റെ മുകളിലാണ്. നമ്മൾ ഗുഡ് മാൻ ആണോ നൈസ് ഗൈ ആണോ? I want to be a good man. I don't want to be a nice guy. To hell with nice guy. എനിക്ക് ആരും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. നമ്മൾ ജീവിക്കേണ്ടത് നമ്മുടെ ആദർശത്തിന്റെ മുകളിലാണ്. മറ്റുള്ളവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടി നോക്കിയാൽ അതിനൊരു എൻഡില്ല ലോകത്തിൽ. പക്ഷെ അത് ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അവിടെയാണ് ഈ മാന്യന്മാരും നല്ല ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.